യും ബുദ്ധ പരിശുദ്ധവേണ്ട നാമത്തിന് ആമീൻ അമ്മയെ പരിശുദ്ധം കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാലേ ജപമാലമാതാവേ സകല കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തൊലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ആമേൻ കർത്താവിൻ അങ്ങയുടെ മക്കളുടെ ആക്തകളെ ഞാൻ ആശീർവദിക്കുന്നു കർത്താവിൻ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിൻ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമീഡിയ മാധ്യസ്ഥതരെ ലോകമെമ്പാടും പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കളെയും ഞാൻ ആസ്വദിക്കുന്നു അതിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെ ഏകസ്ഥരായി താമസിക്കുന്നവരെ ഒരഭിപ്രായമോ ഒരു എടുക്കാൻ അഭിപ്രായം ഇല്ലാത്തവരെ അഭിപ്രായം പറയാനില്ലാത്തവരെ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നീളുന്ന വിഷയങ്ങൾ അങ്ങനത്തെ ഒരു സെന്റ് സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് ഗവൺമെൻറ് ഓഫീസിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്ന് വിദ്യാഭ്യാസ ഓഫീസുകളിൽ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് അവിടെ യാത്രകളെല്ലാം ശുഭമാക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ പ്രാർത്ഥിക്കുന്നു അപ്പാ സ്വർഗിയപ്പാ അങ്ങനെ ഏസു യേശുക്രിസ്തു നാമത്തിൽ അങ്ങനെ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ശാരീരിക ആവശ്യതകൾ മനസമാധാനം ഇല്ലാത്ത അവസ്ഥകൾ സ്വസ്ഥത നഷ്ടപ്പെട്ടവരെ ഹൃദയഭാരം പേറുന്നവരെ ഉറക്കമില്ലാത്തവർ പക്ഷർ രോഗികൾ ഷുഗർ രോഗികൾ മുട്ടിക്കൊഴിഞ്ഞു പോകുന്നവരെ രോഗം മൂർച്ഛിക്കുന്നവർ എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ രത് നിങ്ങളുടെ പേര് മൂർത്താവ് തളിക്കപ്പെടട്ടെ ഉച്ചാലും വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ ശക്തി നിർഗമിക്കട്ടെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവമായിട്ട് ഒരു ആത്മവിശ്വാസത്തോടെയുള്ള വിശ്വാസ ജീവിതം വിശ്വാസ ജീവിതത്തിന് തന്നെ പല ആൾക്കാർക്കും ആത്മവിശ്വാസം ഇല്ല ചിലർക്ക് ആത്മവിശ്വാസമുണ്ട് കാര്യം ഈ വിശ്വാസ ആത്മവിശ്വാസത്തിൽ നിന്നാണ് ആത്മധൈര്യം ഉണ്ടാകണത് മനസ്സിലായില്ലേ ഇപ്പം അതിനുള്ള ഈ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മാർഗം എന്താ നമ്മുടെ ആസ്തി ഭദ്രത വർദ്ധിപ്പിക്കുന്നതാണ് എന്താണ് ആസ്തി ഭദ്രത എന്ന് പറയണത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അറിവാണ് ഇപ്പം പഴയ നിയമത്തെ ലീഡറിൻ്റെയും പുതിയ നിയമത്തെ ലീഡറിൻ്റെയും ഒരു കോമൺ മൗലിക മൗലികമായ ഒരു കോമൺ ഫാക്ടറുണ്ട് പഴയ നിയമത്തെ ലീഡർ ആരാണ് മോസസ് പുതിയ നിയമത്തെ ലീഡർ ആരാണ് പത്ത് ദിവസ പത്ത് ദിവസിനോടും മോസസിനോടും തമ്മിലുള്ള വിവിധമുള്ള കോമൺ ഫാക്ടർ എന്ന് അറിയാമോ ഇവർക്ക് കുറച്ച് ദൈവത്തിന് നല്ല അറിവുണ്ട് അതുതന്നെയാണ് മോശത്തിൻ്റെയും പത്വസ്ഥൻ്റെയും ആത്മവിശ്വാസത്ത ആധാരം ആ ആത്മവിശ്വാസമാണ് ഇവർക്ക് രണ്ടുപേർക്കും ആത്മധൈര്യം നൽകിയത് ഇപ്പം ദൈവ സന്നിധി നമ്മളെക്കുറിച്ച് അറിവുണ്ടാണ് നല്ല അറിവുണ്ടാണ് ദൈവത്തിന് ഇപ്പം പത്ത് മോശത്തിനോട് ഇപ്പോൾ കാര്യങ്ങൾ സാധിക്കുന്നില്ലേ പല വിഷയങ്ങളും നമ്മൾ പറയുന്നത് ദൈവം നമ്മളെ സഹായിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നമ്മ ദൈവത്തെ നമ്മളെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഒരു ഫാക്ടർ അതാണ് ഇപ്പൊ ഉദാഹരണത്തിന് ദൈവം പറയുന്നില്ലേ നീ ഈ പറഞ്ഞ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് എനിക്ക് നിന്നെ അറിയാം പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനേഴ് കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും കർത്താവ് മോശയോട് പറഞ്ഞു നീ ആവശ്യപ്പെട്ട ഈ കാര്യവും പലക പല കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പ എക്സത്തിന്റെ അധിക കാര്യമായിപ്പോ അപ്പൊ ഈ അധിക കാര്യമാണെങ്കിൽ പോലും ഞാൻ നിനക്ക് ചെയ്തു തരാം കാരണം എന്താണ് നേടിയിരിക്കുന്നു അറിയാം നിന്നെനിക്ക് നന്നായി അറിയാം ഇപ്പൊ രണ്ട് കാര്യങ്ങൾ അതായത് ദൈവത്തിന് അറിയാവുന്നത് അടിസ്ഥാനം എന്താണ് ദൈവത്തിന്റെ കൃപക്ക് പാത്രമാകുന്നതാണ് അപ്പം ദൈവത്തിൻ്റെ കൃപയ്ക്ക് പാത്രമാകുന്ന കുറേ കാര്യങ്ങൾ മോസസിൻ്റെ നിലപാടിലും നയത്തിനും സമീപനത്തിലും ഒക്കെ ഉണ്ട് അതാണ് ഇയാ ഇങ്ങേരെ ലീഡറാക്കണേൻ്റെ കാരണം അപ്പം അതിൻ്റെ അത് ഒരു കാരണവഭിമര്യക്കുമാരുടെ യുദ്ധമില്ലേ പുറപ്പാട് പതിനേഴ് യുദ്ധം അപ്പം മോസസ് യുദ്ധം പ്രാർത്ഥനയെ യുദ്ധം പോലെ തന്നെയാണ് കാണുന്നത് ജോഷുവാനെ യുദ്ധം ചെയ്യാൻ വിടുന്ന പോലെ തന്നെയാണ് മോസസ് പ്രാർത്ഥനയെ കാണുന്നത് താഴ്വാരങ്ങളിൽ ജോഷോ യുദ്ധം ചെയ്യുമ്പോൾ മലമുകളിൽ മോസസ് യുദ്ധം ചെയ്യും എന്താണ് കൈ ഉയർത്തിപ്പിടിച്ച് നമ്മുടെ യുദ്ധം ചെയ്യും പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി പ്രാധാന്യം കൊടുത്ത ഒരാളാണ് മോസസ് പക്ഷേ അത് എൻ്റെ കാരണം എന്ന് കഴിഞ്ഞാൽ നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതുകൊണ്ട് മോശസ് എന്ന് പറയുന്നുണ്ട് പുറപ്പാടെ പതിനാല് പതിനാലില് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനുമായിരുന്നാൽ മതി പുറപ്പാട് പതിനേഴ് പതിനൊന്ന് മോശ കരങ്ങൾ ഉയർത്തി കരങ്ങളുർത്തി അപ്പൊ യുദ്ധം ചെയ്യണത് യുദ്ധമാണത് എന്താണ് മോശസ് യുദ്ധം ചെയ്തപ്പോഴെല്ലാം പ്രാർത്ഥിച്ചപ്പോഴെല്ലാം എന്നുള്ള രീതിയിലാണ് പറയണത് മോശ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോൾ എല്ലാം ഇത് ജോഷുവായും ഇത് അംഗീകരിക്കുന്നുണ്ട് കാര്യ വാളുകൊണ്ടല്ല ഇസ്രയേ യുദ്ധം ചെയ്യണത് കർത്താവിന്റെ വചനം കൊണ്ടാണെന്ന് ഉള്ള ഈ ആശയം യുദ്ധം ചെയ്യുന്ന ആളിനുമുണ്ട് അതുകൊണ്ടാണ് ഹുറും മോസിനെ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തിട്ട് മോ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നുകൊണ്ട് മോസസിൻ്റെ കൈകൾ സ്വർഗത്തിലേക്ക് പിടിച്ചുകൊണ്ട് നിൽക്കണത് എന്തൊരു കാഴ്ചയാണെന്നറിയാവാ നമ്മളൊരു ജന്മം പറഞ്ഞാൽ തീരത്തില്ല അതിൻ്റെ ഊർജ്ജം അത്രയ്ക്ക് ഊർജ്ജസോതസ്സാണ് ആ സംഭവം